സത്താർ ഐലൻഡിലേക്ക് പുതിയ പാലവും സഞ്ചാരയോഗ്യമായ റോഡും സംരക്ഷണ ഭിത്തിയും നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് മൂത്തകുന്നം വില്ലേജ് ഓഫീസിനു മുന്നിൽ ദ്വീപ് നിവാസികൾ പ്രതിഷേധിച്ചു. സുനാമി ദുരന്തത്തെ തുടർന്ന് ചിറ തകർന്ന് വീടുകളിൽ വെള്ളം കയറി ദുരിതത്തിലായ സത്താർ ഐലൻഡ് നിവാസികൾ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് മൂത്തകുന്നം വില്ലേജ് ഓഫീസിനു മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ എൻ.എം. പിയേഴ്സൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള ദ്വീപ് നിവാസികൾ ഒന്നടങ്കം സമരത്തിൽ പങ്കെടുത്തു. ഇതൊരു സൂചനാ സമരം മാത്രമാണെന്നും തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളിലേക്ക് കടക്കുമെന്നും ദ്വീപ് നിവാസികൾ. സുനാമി ദുരന്തത്തിന് ശേഷം ചിറ തകർന്ന് വീടുകളിൽ വെള്ളം കയറി ദുരിതമനുഭവിക്കുന്ന വടക്കേക്കര പഞ്ചായത്തിലെ സത്താർ ഐലൻഡ് നിവാസികൾ മൂത്തകുന്നം വില്ലേജ് ഓഫീസിനു മുന്നിൽ കൂട്ടധർണ നടത്തി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സ്കൂളുകളിൽ പോകാതെ അവധിയെടുത്താണ് സമരത്തിനെത്തിയത്. സഞ്ചാരമാർഗമില്ലാത്തതിന്റെ പേരിൽ പഠനം മുടങ്ങിയ ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥി വീൽചെയറിൽ പ്രകടനത്തിന്റെ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ ഐലൻഡ് നിവാസികൾക്ക് ഐക്യദാർഢ്യവുമായി എത്തി. സ്ത്രീകളും കുട്ടികളുമടക്കമുള്ളവർ ദ്വീപിൽ നിന്ന് തകർച്ചയിലായ പാലത്തിലൂടെ പ്രകടനമായാണ് വില്ലേജിലേക്ക് എത്തിയത്. ദ്വീപിൽ നിന്നും ആരംഭിച്ച പ്രകടനം ചെട്ടിക്കാട് സെന്റ് ആന്റണീസ് തീർത്ഥാടന ദേവാലയ കേന്ദ്രം റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വില്ലേജ് ഓഫീസിനു മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടനം എൻ.എം. പിയേഴ്സൺ നിർവഹിച്ചു.
ജനാധിപത്യ ഭരണകൂടം നിർമ്മിക്കുന്നതെന്ന് വെച്ചാൽ ഈ ബ്യൂറോക്രസിയുടെ മനുഷ്യത്വമില്ലായ്മ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സത്താറായിലേക്ക് വരുന്ന ഏതൊരു ഉദ്യോഗസ്ഥനാണ് അവിടെ ജീവിക്കുന്നതായിട്ടുള്ള മനുഷ്യർ കഷ്ടപ്പാടിലും ദുരിതത്തിലുമാണ് ജീവിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റാത്തത്? ഏത് രാഷ്ട്രീയ നേതാവിനാണ് മനസ്സിലാക്കാനായിട്ട് പറ്റാതിരിക്കുന്നത്? വെള്ളം കയറി, പ്രത്യേകിച്ച് ഉപ്പുവെള്ളം കയറി വീടെല്ലാം തന്നെ ദ്രവിച്ച് ഏത് സമയത്ത് വേണമെങ്കിലും വീഴാവുന്ന തരത്തിലേക്ക് അത് മാറിത്തീരുന്നു. നമുക്ക് വളരെ ലളിതമായിട്ടുള്ള ഒരു നിർദ്ദേശം സർക്കാരിന്റെ മുന്നിൽ വെക്കാവുന്ന, സർക്കാരിനെ ഒരു പ്രശ്നവുമില്ല പരിഹരിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതിന്റെ ഇവിടെ ഈ ബോർഡിൽ ചിലതൊക്കെ ഉണ്ട്. എന്താണ്? ചിറകെട്ടി അത് ഭദ്രമാക്കുക എന്നാണ് ആവശ്യം. അത് ചിറകെട്ടി ഭദ്രമാക്കുക മാത്രമല്ല ചെയ്യേണ്ടത്. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, സർക്കാർ ഒരു ഡ്രഡ്ജർ കൊണ്ടുവന്ന് ഈ പരിസരങ്ങളിലുള്ള ചെളി നിറഞ്ഞിരിക്കുന്നതായിട്ടുള്ള പ്രദേശങ്ങൾ, നമ്മുടെ പുഴകളൊക്കെ ചെളി നിറഞ്ഞിരിക്കുകയാണ്, പുഴകളല്ലാതായി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്തത്. അവിടെ.
Guruvayur Devaswom board member K P. Viswanathan അധ്യക്ഷത വഹിച്ച ധർണയിൽ സമരസമിതി convener P S. Sajeev, Paravur block panchayat vice president K S. Saneesh, BJP Ernakulam Thrissur മേഖലാ വൈസ് പ്രസിഡന്റ് എം.പി. ശങ്കരൻകുട്ടി, യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി.എസ്. രഞ്ജിത്ത്, മൂന്നാം ward member P B. Binoy, Janmanad president P A. Ashokan, CPI Moothakunnam local secretary N V. Shivan, സമരസമിതി ജോയിന്റ് കൺവീനർ പി.എൽ. ജോയ്.
വടക്കേക്കര പഞ്ചായത്ത് മെമ്പർമാരായ ശ്രീദേവി ഷനോജ്, ആന്റണി PM തുടങ്ങിയവർ സംസാരിച്ചു. ദ്വീപിലേക്ക് പുതിയ പാലവും സഞ്ചാരയോഗ്യമായ റോഡും സംരക്ഷണ ഭിത്തിയും നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പ്ലക്കാർഡുകളുമായിട്ടാണ് ദ്വീപ് നിവാസികൾ സമരത്തിനെത്തിയത്. ഇതൊരു സൂചനാ സമരം മാത്രമാണെന്നും ആവശ്യങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്നും സമര നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. കൂട്ടായ്മ അംഗങ്ങളായ മധുലാൽ, സലി KJ, Shaiju PA എന്നിവർ നേതൃത്വം നൽകി.